पहले एक बार आपको लेके गए मैंने।
लेके गए थे आप?
हाँ हाँ
हैं? मुझे तो चली गई है क्या?
नहीं, इस, इसी पे है।
इधर ही है।
हाँ,
ഹായ് ഫ്രണ്ട്സ്, ഡൽഹി ബൈക്ക് ടാക്സി വ്ലോഗിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് സാറ്റർഡേ മോർണിംഗ് ആണ്. ഇപ്പോൾ സമയം ഏകദേശം ഏഴരയോളമായി. നമ്മളിന്ന് രാവിലെ ഒരു മോർണിംഗ് റൈഡ് പോകണം. രാവിലെ ഓട്ടമുണ്ടോ എന്ന് നോക്കാം. രാവിലെ ഒരു പത്ത് മണി വരെയൊക്കെ ഓടിയിട്ട് നമുക്ക് എത്ര രൂപയ്ക്ക് ഏൺ ചെയ്യാൻ പറ്റുമെന്ന് നോക്കാം. ഇന്നിപ്പോൾ സ്കൂളൊക്കെ ഉള്ള ദിവസമാണ്. കഴിഞ്ഞ ദിവസം ഒരാളെ കണ്ടപ്പം രാവിലെ നല്ല ഓട്ടമുണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ ഇന്ന് രാവിലെ ഒന്ന് പോയി നോക്കാമെന്ന് വിചാരിച്ച് ഞാനിപ്പോൾ രാവിലെ ഇറങ്ങിയാണ്. ഞാനിപ്പോൾ നേപ്സ്രായ് എന്ന് പറയുന്ന സ്ഥലത്താണ് ഉള്ളത്. നമ്മുടെ ലെഫ്റ്റ് സൈഡിൽ കാണുന്നത് ഇഗ്നു യൂണിവേഴ്സിറ്റിയാണ്, ഇന്ദിരാഗാന്ധി നാഷണൽ ഓപ്പൺ യൂണിവേഴ്സിറ്റി.
ഇവിടെ മെട്രോ സ്റ്റേഷൻ പണി നടക്കുമോ? അണ്ടർഗ്രൗണ്ട് മെട്രോ സ്റ്റേഷനാണ്. ഫസ്റ്റ് റൈഡ് കിട്ടിയിട്ടുണ്ട്. നൂറ്റി മൂന്ന് രൂപയുടെ ഒരു ഓട്ടം കിട്ടി. മൈതാങ്കടി എന്ന് പറയുന്ന സ്ഥലത്ത് നിന്ന് കിഡ്വായി നഗർ, I N എയുടെ ബൈക്കിലായിട്ട്. ഈ ഒരു കസ്റ്റമറിനെ ഞാൻ നേരത്തെ ഡ്രോപ്പ് ചെയ്തിട്ടുള്ള ഒരു വട്ടം. ഇന്നിപ്പോൾ സ്കൂളുണ്ട്, ശനിയാഴ്ചയായിട്ട് സ്കൂളുണ്ട്. അതാ രാവിലെ റോഡിലെ തിരക്ക്. ഓഹ്, ഈ റോഡിൽ കൂടെ പോയാൽ രാവിലെ പശുക്കളെല്ലാം ഇറങ്ങി നിൽക്കും. എല്ലാ വീടിൻ്റെയും വാതൊക്കെ വരും. ആളുകൾ ഓരോ റൊട്ടി കൊടുത്തിട്ട് അനുഗ്രഹം മേടിക്കും. അതിൻ്റെ വിഷമം മാറും, ആൾക്കാർക്ക് അനുഗ്രഹം കിട്ടും. കഴിഞ്ഞ ദിവസം ഇവിടെ ഒരാളെ പശു കുത്തിക്കൊന്നത്. ഒരു പ്രായമുള്ള മനുഷ്യനായിരുന്നു, പാവം. കൊച്ചിനെ സ്കൂളിൽ വിടാൻ വേണ്ടി വന്ന. ആ कहाँ जा रहे?
ऑर्डर मारते हो क्या?
ओला उबर
अच्छा जी।
व्लॉगिंग व्लॉगिंग करता है, कैमरा देखो। റോജ് നമ്മൾ പറയുമ്പോൾ ഇത് റോസാന ബസാർ ബസാർ പറയും. ഇവർ പറയുന്നത് റോജാന ബജാർ.
Two five four eight.
Two five four eight.
ये जो किदवई नगर में जो क्वार्टर्स बने हुए ना, गवर्नमेंट क्वार्टर्स,
हाँ, किडवाई नगर। हाँ हाँ, पहले एक बार आपको लेके गए मैंने।
वहां जाना है। लेके गए थे आप?
हाँ हाँ
हैं? मुझे तो पता नहीं, मुझे क्वार्टर्स बने फ्लाईओवर के तो राइट साइड
हाँ,
चलिए।
അങ്ങനെ നമ്മൾ ഫസ്റ്റ് ട്രിപ്പ് പിക്ക് ചെയ്തു. ഈ ട്രിപ്പ് കിഡ്വായി നഗറിനാണ് നേരെ. രാവിലെ റോഡൊക്കെ കുറച്ച് കാലിയായതുകൊണ്ട് വണ്ടി ഓടിക്കാൻ സൂക്ഷിച്ച് വേണം. കാരണം എല്ലാവരും സ്പീഡിലായിരിക്കും വരുന്നത്. ബൈക്കുകാരന്മാരൊക്കെ നല്ല സ്പീഡിലായിരിക്കും രാവിലെ പോകുന്നത്. അത് കാരണം സൂക്ഷിച്ച് വേണം. ഈ റോഡ് തിരക്കില്ലാത്ത ദിവസം സൂക്ഷിച്ച് വേണം വണ്ടി ഓടിക്കാൻ. രാവിലെ ബസ് സ്റ്റോപ്പിലൊക്കെ ഇത്രയും തിരക്കോ? എല്ലാം ഫ്രീ ടിക്കറ്റാണ്. ഡൽഹിയിലെല്ലാം ലേഡീസിനെല്ലാം ഫ്രീ അല്ലേ ബസ്സിൽ, ഡി ടി സി ബസ്സിലെല്ലാം ഫ്രീയാണ്. അങ്ങനെ നമ്മൾ കിഡ്വായി നഗറിലെത്തി. I N A മാർക്കറ്റിൻ്റെ തൊട്ടിപ്പുറത്തായിട്ട് വരും ഇത്. ഇതിൻ്റെ അപ്പുറം എയിംസ് ഹോസ്പിറ്റലാണ്. ഇത് ഗവൺമെൻറ് ക്വാർട്ടേഴ്സാണ് ഇവിടെ.
Right ninety three. ठीक ठीक, thank you. അങ്ങനെ നമ്മളിന്ന് ഫസ്റ്റ് റൈഡ് കംപ്ലീറ്റ് ചെയ്തു. നൂറ്റി മൂന്ന് രൂപ. സമയം ഇപ്പോൾ എട്ട് മണിയായി. ഏഴരയ്ക്ക് അവിടെ നിന്നിറങ്ങി അരമണിക്കൂർ കൊണ്ട്
നെക്സ്റ്റ് ട്രിപ്പ് വന്നു, ഇരുപത്തിയാറ് രൂപയുടെ ഒരു ട്രിപ്പ്.
ചെറിയ ട്രിപ്പാണ്, ഇരുപത്താറ് രൂപ ട്രിപ്പ്. ഇതിനകത്താണല്ലോ. ഹലോ, യൂണിയൻ ബാങ്ക് ബസ് ഇതാണോ?
Seven eight nine seven.
Seven
Seven eight nine seven.
Okay.
ഒരുത്തൻ വെടിയുണ്ട പോയ പോലെ പോകുന്നുണ്ടോ? ഈ റോഡിൽ കൂടെ നടക്കുന്നവരൊക്കെ ഡെയിലി എന്തോരം പേരെ ആക്സിഡൻറ്റിൽ പെടുന്നതെന്നറിയോ? അതായത് സ്വയം സ്വന്തം കാരണത്താലല്ലാതെ അപകടത്തിൽപ്പെടുന്ന ആൾക്കാർ ഒത്തിരി പേരാണ് ഇവിടെ. കാരണം അശ്രദ്ധമായ ഡ്രൈവിങ് തന്നെ എല്ലാവരുടെയും.
हाँ, ये जो शटल है ये कहाँ उस साइड चली गई है क्या?
हाँ नहीं, इस, इसी पे है।
इधर ही है?
हाँ
ठीक है।
कहाँ पे जाना है आपको? गेट नंबर सिक्स लगा हुआ है ना एम्स का।
नहीं मतलब मेरे को ये शटल लेना है, मतलब
शटर
शटल मतलब वो बस आती है ना, ठीक है।
ओ ऊबर शटल। अच्छा, यहीं पे खड़ा है वो गाड़ी,
हाँ हाँ, कौन सा पीछे है क्या?
थोड़ा पीछे दिख रहा होगा
एक सेकंड, ये एंट्री स्टैंड, ये एम्स का एंट्री स्टैंड।
आगे। अच्छा, गेट गेट नंबर पूछो।
एक मिनट एक मिनट भैया, मैं एक मिनट में आ रही हूँ। हाँ हाँ, मैं आ रही हूँ आ रही हूँ। मैंने ऊबर बाइक पे हूँ मैं। ठीक है, एक मिनट में आ रही हूँ। कौन सा कौन सा?
ये वाला गाड़ी है क्या? हाँ
नहीं नहीं, हाँ
यही है।
हाँ हाँ, एक सेकंड भैया, अपना पेटीएम दिखा दो।
ये ये रहा,
ठीक है, मैं कर।
ठीक है। നെക്സ്റ്റ് ട്രിപ്പും കഴിഞ്ഞു. ഊബർ ഷട്ടിൽ. हाँ
आए कि नहीं आए पैसे?
आ गया आ गया।
आजकल जेब में कोई नहीं रखता है।
हाँ नहीं, सब लोग पेटीएम करता है ना।
പുള്ളിക്കാരൻ ചോദിച്ചത് സ്കാൻ ചെയ്തിട്ട് പോയിട്ട് പൈസ വന്നോ ഇല്ലയോ എന്ന്. ഇപ്പോൾ എല്ലാവരും പേ ടി എം അല്ല ചെയ്യുന്നത്, തൊണ്ണൂറ് ശതമാനം ആൾക്കാരും പേ ടി എം ചെയ്യുന്നത്. ക്യാഷ് ഉപയോഗിക്കുന്ന ആൾക്കാർ വളരെ കുറവായി ഇപ്പോൾ.
അങ്ങനെ സുഷമാജിയെ ഊബർ ഷട്ടിലിന് കയറ്റി വിട്ടു നമ്മൾ. എന്നിട്ട് ഇപ്പം നമ്മൾ ഓ വണ്ടി ഇടിച്ച് കിടക്കുക. രാത്രിയിൽ അങ്ങോട്ട് ഇടിച്ച കേട്ടോ. എയിംസിൻ്റെ ഗേറ്റ് നമ്പർ ടു ആ.
ഊബർ ഷട്ടിൽ ഇവിടുന്ന് ഗുഡ്ഗാവിനൊക്കെ ജോലിക്ക് പോകുന്ന ആൾക്കാർ ഊബറിൻ്റെ ഷട്ടിൽ വണ്ടിയുണ്ട്, അതിന് പോകാനാ പോകുന്നതാ. എയിംസിൻ്റെ മുമ്പിലെ തിരക്കുണ്ട് രാവിലെ. ഇവിടെ എന്തോ ഇടി നടന്നല്ലോ രാവിലെ. ഓ, ഫ്രീ ഫുഡ് കൊടുക്കുന്നതാ കേട്ടോ. ഭണ്ഡാര ഭണ്ഡാര വെള്ളം. രാവിലെ എല്ലാവരും നാസ്ത കഴിക്കുക, നാസ്ത ഉണ്ടോ? ഇത് കഴിച്ചിട്ട് ഇമാർ ഇവിടെ തന്നെ അങ്ങ് ഇടുക ആ വേസ്റ്റെല്ലാം കൂടെ. അതിനൊരു ഇത് വെക്കുവോ? അതില്ല. ഉണ്ടോ, വേസ്റ്റെല്ലാം വാരി അങ്ങ് ഇടുക അവിടെ. ഓട്ടോക്കാരെല്ലാം കൂടി കേട്ടോ, അവർക്കൊരു നേരത്തെ ഭക്ഷണം ലാഭമായല്ലോ. കുത്തബ് ഇൻസ്റ്റിറ്റ്യൂഷൻ ഏരിയ.
നമ്മളവിടെ നിന്ന് പോയി പെട്രോൾ അടിച്ച് നേരെ തിരിച്ച് ലാഡോസറായി വന്നു. ലാഡോസറായി കുറച്ച് നേരം അരമുക്കാൽ മണിക്കൂർ വെയിറ്റ് ചെയ്യേണ്ടി വന്നു അടുത്ത ട്രിപ്പിന് വേണ്ടി. അടുത്ത ട്രിപ്പ് നമുക്ക് കിട്ടിയത് വെസ്റ്റ് എൻഡ് മാർഗിൽ നിന്ന് നമുക്ക് നേരെ കുത്തബ് ഇൻസ്റ്റിറ്റ്യൂഷൻ ഏരിയയിലേക്ക്. ഇതും വലിയ ചെറിയ ട്രിപ്പാണ്. അങ്ങനെ ഈ ഒരു ട്രിപ്പും കംപ്ലീറ്റ് ചെയ്തു. ഇത് ഓൺലൈൻ ട്രിപ്പായിരുന്നു. കസ്റ്റമർ ഡയറക്റ്റ് ഓലയ്ക്ക് പേ ചെയ്യും. ഓല നമുക്ക് അടുത്ത ദിവസം ബാങ്കിലേക്ക് ട്രാൻസ്ഫർ ചെയ്ത് തരും. നമുക്ക് അവിടുന്ന് കത്വാരി സറായി നമുക്ക് നെക്സ്റ്റ് ട്രിപ്പ് കിട്ടി. ഈ ട്രിപ്പും നേരെ കിഡ് കിഡ്വായി നഗറിലേക്കാണ്. കിഡ്വായി നഗറിന് ഓപ്പോസിറ്റായിട്ട് I N A metro സ്റ്റേഷൻ്റെ അവിടെ ആയിട്ട് ഈ ഒരു ട്രിപ്പ്. ആ ഓട്ടോക്കാരൻ കയറ്റി വെക്കുന്നുണ്ട്. ഓട്ടോക്കാരിങ്ങനെ കാറിന് മുമ്പിൽ കാറുകളൊക്കെ വന്നാലും മറ്റ് വണ്ടികൾ വന്നാലും ഇവന്മാർ കയറ്റി ഞാൻ വെക്കും, അവർക്കാദ്യം പോകണമെന്നുള്ള രീതിയിൽ. കാരണം അവർക്ക് തട്ടിയാലും മുട്ടിയാലും പ്രശ്നമില്ല. കാ കാറുകാരാകുമ്പോൾ നിർത്തി കൊടുക്കും. അവരുടെ വണ്ടി പോയാൽ തട്ടിയാൽ അവർക്ക് തന്നെയല്ലേ പണി.
രണ്ട് മണിക്കൂർ ഇരുന്നൂറ്റി നാൽപ്പത്തിരണ്ട് രൂപ. അരമുക്കാൽ മണിക്കൂർ ഞാൻ വെറുതെ നിൽക്കേണ്ടി വന്നു. ലാഡാസറായി പോയി വെറുതെ നിൽക്കേണ്ടി വന്നു. അതാ അത്രയും ഏണിങ് കുറഞ്ഞു പോയി. അല്ല ഒരു മുന്നൂറ്റമ്പത് രൂപയ്ക്ക് ഓടാനുള്ള ടൈമുണ്ടായിരുന്നു. രാവിലെ ഓല മാത്രമേ ഞാൻ ലോഗിൻ ചെയ്തിട്ടുള്ളൂ. അത് കാരണം കണ്ടിന്യൂ ഓട്ടം കിട്ടുന്നില്ല. ഇടയ്ക്ക് ഗ്യാപ്പ് വന്നു, റോഡിൽ തിരക്കുമായി.
ഇപ്പോൾ സമയം ഒമ്പതരയായി. നമ്മുടെ മോർണിംഗിലെ ഓട്ടം ഇവിടം കൊണ്ട് നിർത്തുവാണ്. ഇനി നമുക്ക് ഈവനിങ്ങിൽ ഇറങ്ങാം. ഈവനിങ്ങിലെ വീഡിയോ നമുക്ക് നെക്സ്റ്റ് വീഡിയോയിൽ കാണാം.